കാതോട് കാതോരം. അല്ലടോ, എന്താ ഈ കൂതറകളിൽ ഇങ്ങനെ ആയിപ്പോയതെന്നാ ഞാൻ ആലോചിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ദിവസമായിരുന്നു ഒരു പയ്യന്റെ കല്യാണം. അവൻ ആശിച്ച് മോഹിച്ച് ഗൾഫിൽ നിന്നോ ഇവിടുന്നോ വന്നാന്നാ എനിക്ക് തോന്നുന്നത്. Malappuram ത്താണ് പെണ്ണിന്റെയും ചെക്കിൻ്റെ ഒക്കെ വീട്, ഇനി വേറെ ഏടിയല്ല. അങ്ങനെ ഈ ചെറുക്കൻ്റെ കല്യാണമൊക്കെ വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു. ഭയങ്കര ആർഭാടമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു ചെയ്തത്. ആദ്യ രാത്രിയൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം വിരുന്നിന് പോകാൻ വേണ്ടിയിട്ട് വീട്ടിലെ എല്ലാവരും ചേർന്നിട്ടൊരു വലിയ വണ്ടിയൊക്കെ പിടിച്ച് അങ്ങനെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ആ പെണ്ണിൻ്റെ വീടിൻ്റെ അടുത്ത ഒരു ജംഗ്ഷൻ, അവിടെ എത്തിയപ്പോൾ പെണ്ണ് പറഞ്ഞു, എൻ്റെ ഒരു കൂട്ടുകാരി ദേ അവിടെ കിടക്കുന്നുണ്ട്, ഒന്ന് നോക്കട്ടെ, ഒന്ന് വിളിച്ചു കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞിട്ട് പോയ പെൺകുട്ടിയെ ഒരു മണിക്കൂർ കഴിഞ്ഞു, രണ്ട് മണിക്കൂർ കഴിഞ്ഞു, മൂന്ന് മണിക്കൂർ കഴിഞ്ഞു, നാല് മണിക്കൂർ കഴിഞ്ഞിട്ടും പെൺകുട്ടിയെ കാണാനില്ല. അങ്ങനെ ഈ പിന്നെ ചെറുപ്പ ഈ കെട്ടിയവനും അതുപോലെ തന്നെ അവരെ ബന്ധുക്കളും എല്ലാവരും കൂടി ഈ പെണ്ണ് പോയ വഴിയിലൂടെ പോയി പോയ വഴിയിലൂടെ പോയ പോയപ്പോഴേ അവിടെ ഒരു പൂടയും ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്താ കാര്യം? അതായത് പെൺകുട്ടി ഈ യുവതി ഈ യുവതി എന്ത് ചെയ്തു, ഈ കല്യാണം കഴിച്ച് വിരുന്നിന് വന്നിട്ട് ഇവിടുന്ന് കാമുകന്റെ കൂടെ അങ്ങ് മുങ്ങുകയും ചെയ്തു. അപ്പൊ ഈ പെൺകുട്ടി എന്തിനാണ് കല്യാണത്തിന് സമ്മതിച്ചത് നിങ്ങൾക്കറിയാ? അതായത് സ്വർണവും പണവും ഒക്കെ ഇങ്ങ് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇത് കിട്ടൂലല്ലോ. അതായത് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ വീട്ടുകാർ ഒരു തരി പൊന്നു പോലും കൊടുക്കത്തില്ല. അതുകൊണ്ട് ഈ ചെറുക്കൻ കല്യാണം കഴിയുന്നത് വരെ ഇങ്ങനെ നോക്കി നിന്ന് ആദ്യ രാത്രി തന്ത്രപരമായിട്ട് ഒഴിഞ്ഞു മാറി അതിനുശേഷം വിരുന്നിന് വരുമ്പോഴും മുങ്ങുകയും ചെയ്തു. എങ്ങനെയുണ്ട്? എനിക്ക് തന്തയോടും തള്ളയോടും പറയാനുള്ളത്, ആ ചെറുക്കന് ഏകദേശം പത്ത് പതിനഞ്ച് ലക്ഷത്തോളം രൂപ നഷ്ടം വന്നിട്ടുണ്ട്. അതായത് കല്യാണത്തിന്റെ ചെലവിന് എന്ന് പറഞ്ഞിട്ട് ആ പൈസ കൃത്യമായിട്ട് തിരിച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇതുപോലെയുള്ള നശൂലങ്ങളെ നിങ്ങൾ എന്തിനാണ് ഒരു പാവപ്പെട്ട ചെറുക്കന്റെ തലയിൽ വെച്ച് കൊടുക്കുന്നത്? അതായത് ഇവളെയൊക്കെ എവിടെയെങ്കിലും പോകട്ടെ എന്ന് വെച്ചൂടെ? ഈ ചില തന്തമാറും തള്ളമാറും ഇതുപോലെയാണ്. അതായത് കല്യാണം വന്നു കഴിഞ്ഞാൽ ഈ കല്യാണത്തിന് നീ സമ്മതിച്ചില്ലെങ്കിൽ ഇതാ ഞാൻ ഇവിടുന്ന് ചാകും, അപ്പോഴേക്ക് അമ്മ പറയും ഞാൻ ഇവിടുന്ന് ചാകും. അങ്ങനെ രണ്ട് പേരും കൂടി ഇതുപോലെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് കല്യാണം നടത്തിയിട്ട് ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ്റെ തലയിൽ കെട്ടി വെക്കും. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുത്തുവാളയെടുത്ത് കുട്ടിച്ചോറാകും എന്നുള്ളതാണ്. അപ്പൊ ഇതിനൊരു അറുതി വരുത്തണ്ടേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള ബന്ധങ്ങളുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്തിട്ട് നിങ്ങൾ കല്യാണം കഴിഞ്ഞാൽ ശരിയാകും, അവൻ്റെ കൂടെ പോയാൽ ശരിയാകും, അവൻ വന്ന് കഴിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ ശരിയാകും എന്നുള്ള ഒരു വിചാരവും നിങ്ങൾക്ക് വേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു തലമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെയാണ്. അവരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതുപോലെയാണ്. നമ്മളെല്ലാവരും കണ്ടതല്ലേ, കുറച്ച് കുറച്ച് ദിവസം മുന്നേ ഈ ഗുരുവായൂർ മറ്റേ അല്ല ഗുരുവായൂർ ഇവിടെ തൃശ്ശൂർ പൂരം നടക്കുമ്പോൾ കുറേ എണ്ണത്തിൻ്റെ കാമപ്പേക്കൂത്തുകളെ നമ്മൾ കണ്ടതല്ലേ. അപ്പൊ ഇതുപോലെ കാമപ്പേക്കൂത്തുകളെ നടത്തുന്ന ഒരു ഒരു കുറേ എണ്ണം ഇവിടെ ഉണ്ട് ഇപ്പോഴ്. നിങ്ങൾ എല്ലാ പാർക്കുകളിലും പോയി നോക്ക്, എല്ലാ ബീച്ചുകളിലും പോയി നോക്ക്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഇതുപോലെ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ ഈ പാവപ്പെട്ട ചെറുക്കന്മാരുടെ ഈ എന്താ പറയുക അവരെ ആ ഒരു സ്വപ്നം ഉണ്ടല്ലോ, അത് നശിപ്പിക്കാൻ പാടില്ല. ഇപ്പം നിങ്ങൾ ആലോചിക്കണം, ആ ചെറുക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാളുടെ പേ എത്ര പേരുടെ മുന്നിലാണ് നാണം കെട്ടിരിക്കുന്നത്. അവൻ്റെ കുടുംബക്കാരുടെ മുന്നിൽ, അതുപോലെ തന്നെ നാട്ടുകാരുടെ മുന്നിൽ, പിന്നെ എന്ന് പറഞ്ഞാൽ വീട്ടുകാരുടെ മുന്നിൽ എല്ലാം നാണം കെട്ടില്ലേ? ഈ നാണക്കേട് എത്ര പൈസ കൊടുത്തു കഴിഞ്ഞാലും തിരിച്ചു വരുമോ? ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഈ പെണ്ണിനെന്നാ മര്യാദയ്ക്ക് രാത്രി പറഞ്ഞൂടെ ഞാൻ പോകുകയാണ്, എന്നെ അന്വേഷിക്കണ്ടെന്ന് പറഞ്ഞൂടെ? ഇത്രയും വലിയൊരു വിഡ്ഢിവേഷം കെട്ടിച്ചിട്ട് ആ ഒരു പയ്യനെ വീടിൻ്റെ അടുത്ത് വരെ കൊണ്ടുവന്നിട്ട് അവിടെ നിന്നും ഓടേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവളെയും അതുപോലെ ഇവളെ കൊണ്ടുപോയവനെയും ഒരു ഒരു രണ്ടോ മൂന്നോ വർഷമെങ്കിലും ഇവറ്റകളെ രണ്ടുപേരെയും ജയിലിലടക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഒരു കാരണവശാലും ഇവറ്റകളെ ഇതുപോലെ ജീവിക്കാൻ വിടരുത്. പക്ഷേ അതൊന്നുമല്ല കേട്ടോ, നമ്മുടെ നിയമവും കാര്യങ്ങളൊക്കെ അറിയാലോ. ഇഷ്ടപ്പെട്ടവർക്ക് ഇഷ്ടപ്പെട്ടുന്നവരുടെ കൂടെ ജീവിക്കാം എന്നുള്ളതാണ് നമ്മുടെ നിയമം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ തന്തയും തള്ളയും കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ആ പയ്യൻ്റെ പൈസ കൃത്യമായിട്ട് എണ്ണിക്കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ആദ്യത്തെ സംഭവമാണോ അല്ലെങ്കിൽ അവസാനത്തെ സംഭവമാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരുപാട് ആൾക്കാർ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാലും ഇതുപോലെ അവിഹിതത്തിലേക്കൊക്കെ പോകുന്നത് ആദ്യം ഇതുപോലെ ലൈനുണ്ടാകും, പിന്നെ ഈ അച്ഛനും അമ്മയും ഇതുപോലെ ബ്ലാക്ക് മെയിൽ ചെയ്യും, അങ്ങനെ എങ്ങനെയൊക്കെയോ ഇവനുമായിട്ട് കല്യാണം കഴിക്കും, ഇവനങ്ങനെ കെട്ടിയിട്ട് ഗൾഫിലേക്ക് പോകും, കുറച്ച് കഴിഞ്ഞാൽ ഈ പെണ്ണ് പഠിക്കാനെന്ന് പറഞ്ഞിട്ട് പോകും, എന്നിട്ട് കാമുകൻ്റെ കൂടെ ഇങ്ങനെ ചുറ്റി നടക്കും, അവൻ്റെ ചെലവിൽ ഈ കാമുകനെയും കൂടി അവർ വളർത്തും എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അങ്ങനെയും നടക്കുന്ന കുറേ എണ്ണമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതുപോലെയുള്ള ടീമുകളെ നമ്മൾ അറിഞ്ഞിട്ട് തന്നെ കല്യാണം കഴിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ കുട്ടിച്ചോറാകും. ഇന്ന് ഒരുപാട് ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ അനുഭവിക്കുന്നുണ്ട് ഇതുപോലെ. ഇതുപോലെ ഈ പിന്നെന്താ അവൻ്റെ പറഞ്ഞാൽ കേൾക്കാത്ത ഈ ഭാര്യയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ താൻ തോന്നിയായിട്ട് നടക്കുന്ന ഭാര്യമാർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഇപ്പം പിന്നെ അനുഭവിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ കണ്ട ഒരു കാര്യമാണ്. അതായത് ചേട്ടാ എൻ്റെയും ഗതി ഇതുപോലെ തന്നെയാണ്, ഞാനും ഇതുപോലെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഒരു സഹോദരൻ പറയുന്നത്. അതായത് അവൻ്റെ ഭാര്യ ഓടിപ്പോയിട്ടില്ല, പക്ഷെ അവൻ ഗൾഫിലേക്ക് പോയി കഴിഞ്ഞാൽ അവൾ അപ്പോൾ തന്നെ ചാടും. അതാണ്, ഒരാൾക്ക് പോലും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറയുന്നത് എന്താണെന്നറിയാം, അതായത് നിന്റെ മാതാപിതാക്കളെയും നിന്റെ ഉമ്മാനെയും അതുപോലെ നിന്റെ ഉപ്പാനെയും എല്ലാവരെയും ഞാൻ കോടതി കയറ്റും എന്നാണ് പറയുന്നത്. ഇത് ഭയന്നിട്ട് പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടാതിരിക്കുകയാണ്. അതായത് ഇതുപോലെ എന്തെങ്കിലും ചെയ്യട്ടെ, അതായത് എന്തോ ആകട്ടെ എന്ന് കരുതിയിട്ട് മിണ്ടാതിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ പോകുന്നതൊക്കെ നല്ല സൗകര്യത്തിലാണോ പോകുന്നത്? ഒരിക്കലുമല്ല. അതായത് ജോലിയില്ലാത്ത, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ജോലിക്ക് പോകാൻ മടിയുള്ള ഏതെങ്കിലും ഒരു വേട്ടാവളിയൻ്റെ കൂടെയാണ് പോകുന്നത്. ഈ സ്വന്തം കാമുകന് സ്വന്തം ഉപ്പ അയച്ചു കൊടുക്കുന്ന, ഇല്ലെങ്കിൽ നമ്മുടെ പിതാവ് അയച്ചു കൊടുക്കുന്ന പൈസയിൽ നിന്നും റീചാർജ് ചെയ്തു കൊടുക്കുന്ന കുട്ടികളുണ്ട് എന്നാണ് പറയുന്നത്. അതാലോചിച്ച് നോക്കണം നിങ്ങൾ. അവൻ്റെ കുടുംബത്തിന്റെ ചെലവ് നടത്തുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ചില ചിലരുടെ കാമുക സങ്കല്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചിലർ ഇങ്ങനെയുള്ളവരെയാണ് കാമുകന്മാരാക്കുന്നത്. അതുപോലെ തന്നെ മയക്കുമരുന്നടിക്കാറ് ഇപ്പോഴും നമുക്ക് എല്ലാവർക്കും അറിയില്ല. ഇപ്പം മറ്റേ പല്ലിൻ്റെ ഉള്ളിൽ തിരികെ വെക്കുന്ന സാധനം ഈ എന്നാ A D M I M M D M I എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനമുണ്ട്. നമുക്കിതിൻ്റെ പേര് പോലും അറിയില്ല കേട്ടോ, ഉള്ള കാര്യം എന്താ പറയുന്നതിന്. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അടിക്കുന്നവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര മാർക്കറ്റാണ്.
ഇവരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പെമ്പിള്ളേർ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെമ്പിള്ളേർ അവരെ അവരെയൊക്കെ വലയിൽ പെട്ടെന്ന് വീഴും എന്നുള്ളതാണ്. ഇവനൊരു ജോലിയും വേണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക തലമുടിയും മുറിക്കണ്ട, ഒരു വൃത്തിയിലെ നടക്കുകയും വേണ്ട, ഒന്നും വേണ്ട. അവനുണ്ടാവും ഒരു പടപട പൊട്ടുന്നൊരു ബൈക്ക് ഉണ്ടാകും. ഇങ്ങനെ നമ്മൾ മറ്റേ ഏണി വെച്ച് കയറുന്ന പോലത്തെ ഒരു ബൈക്ക് ഉണ്ടല്ലോ, ആ ബൈക്ക് മാത്രം ഉണ്ടാകും. ഇത് മാത്രം മതി ചില ടീമുകൾക്ക്, വേറെ ഒന്നും വേണ്ട. അവൻ്റെ സാമ്പത്തികവും വേണ്ട, അവൻ്റെ വിദ്യാഭ്യാസം വേണ്ട, അല്ലെങ്കിൽ അവൻ മയക്കുമരുന്നടിക്കുന്നവനാണോ കഞ്ചാവ് അടിക്കുന്നവനാണോ എന്നൊന്നും നോക്കുന്നില്ല. അങ്ങനെ അവൻ്റെ കൂടെ പിന്നെ ഊരി ചുറ്റലാണ്. കാരണം ഇതേ മാത്രമേ വേണ്ടൂ. നേരെ മറിച്ച് ജോലിക്ക് പോകുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന നല്ല വിദ്യാഭ്യാസമുള്ള ഒരുത്തനാ നോക്കിയിട്ടുണ്ടെങ്കിൽ ഓള് പോടാന്ന് പറയും. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ. നിങ്ങളല്ലെങ്കിൽ ഈ പലപ്പോഴും തന്നെ പല പാർക്കുകളിലും നോക്കി അവിടെ ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് അനുയോജ്യനായ ഒരാളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ല, അത് നോക്കിയാൽ മതി. ഞാൻ പല പാർക്കുകളിലും പോകാറുണ്ട്. എന്തിനാ അറിയാം ഞാൻ പോകുന്നത്? എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോകുന്നത് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ എടുക്കുമ്പോൾ പത്ത് ആൾക്കാരോട് പറയണല്ലോ ഇതിങ്ങനെയാ സംഭവം. ഇന്ന് വരെ വൈ ഉച്ചക്കും പോയിരുന്നു. ഇന്ന് ഉച്ചക്ക് പോയിട്ട് ഞാനിങ്ങനെ നോക്കിയായിരുന്നു. ഞാൻ നോക്കിയപ്പോഴും ഞാൻ നിരീക്ഷിച്ചപ്പോഴും എനിക്ക് കാണാൻ കഴിഞ്ഞ എന്താണെന്നറിയാം? അതായത് ഒരു ഇരുപതോളം കാമുകി കാമുകന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനഞ്ചെണ്ണത്തിന് എടുത്തു കഴിഞ്ഞാലും ഈ കാമുകിയുമായിട്ട് ഈ കാമുകന് ഒരു മാച്ചും ഇല്ല. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞ് എനിക്ക് മനസ്സിലായത് ഈ പതിനഞ്ചെണ്ണം ഒരു കാലത്തും കല്യാണം കഴിക്കാൻ പോകുന്നില്ല. ഇവർ കല്യാണം കഴിക്കത്തില്ല. ഇവരുടെ ആവശ്യം എന്താണ്? ആ താൽക്കാലികമായിട്ടുള്ള ആ ഒരു പിടുത്തവും ഇതും മാത്രം, ഒരു സ്പർശനം മാത്രമേ ഇവർക്ക് വേണ്ടൂ. അതിങ്ങനെ അങ്ങ് നടന്നു പോകണം, അതുപോലെ തന്നെ ഈ ബൈക്കിൽ കയറിയിട്ട് ഇങ്ങനെ പോകണം, ഇത് മാത്രമാണ് ഇവരുടെ ചിന്ത എന്നുള്ളതാണ്. ഇവരൊക്കെ കുറേ നാൾ കഴിഞ്ഞാൽ ഇതുപോലെ അച്ഛനും അമ്മയും തീർക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ്റെ തലയിലാവുകയും ചെയ്യും. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ്. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞാൻ പറഞ്ഞല്ലോ, എവിടെയെങ്കിലും പോയി നോക്ക്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇവറ്റകളെ തട്ടിയിട്ട് ഇങ്ങനെ നടക്കാൻ പറ്റുന്നില്ല. ഒന്നാമതെന്ന് പറഞ്ഞാൽ ഒരു നാണവും മാനവും ഇല്ല. അതാണ് ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു നാണം വേണ്ടേ? അതായത് ഒരാൾ വന്നിങ്ങനെ അതിലോട്ടൊന്ന് നടക്കുമ്പോൾ കുട്ടികളൊന്നും കൂട്ടി പോയേക്കല്ലേ നിങ്ങൾ. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ കോഴിക്കോട് സരോവരം പാർക്കിൽ ഇപ്പം എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടാ, അവിടെ കൊട വിറ്റിട്ട് പോലും ഫ്ലാറ്റ് വാങ്ങിച്ച ആളുണ്ട് എന്നാ പറയുന്നത്. ഈ കൊടി എന്തിനാണെന്നറിയില്ലേ? ഈ കൊടി ഇങ്ങനെ ചൂടിയിട്ടാന്ന് നിൽക്കുക. അപ്പോൾ കൊട വാടകയ്ക്ക് കൊടുക്കാനും കൊട വിൽക്കാനും അവിടെ ആൾക്കാരുണ്ട് എന്നാ പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിൻ്റെ ഈ പ്രണയ സങ്കല്പം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇവറ്റകളൊക്കെ നോക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഈ കോമാളികളെ മാത്രമാണ്. ഈ കോമാളികൾ എടുക്കുന്ന ഒരു കാലത്ത് ഈറ്റകളെല്ലാം സ്വതന്ത്രയാകുമ്പോഴാണ് ഇതുപോലെ വല്ലവൻ്റെയും തലയിലാകുന്നത്, അത് ഇതുപോലെ ഓടിപ്പോവുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതിൽ ലൈക്ക് വേണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നിങ്ങൾ ഇതിനൊക്കെ കമൻറ്റ് എഴുതണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഷെയർ ചെയ്ത് കാണിച്ചു കൊടുക്കുകയും വേണം. നന്ദി, നമസ്കാരം.